ഹായ്, മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ 2025 അവസാനിക്കാൻ ഏതാനും മണിക്കൂറുകൾ മാത്രം. അപ്പോൾ 2025-ലേക്ക് ഒരു തിരിഞ്ഞു നോട്ടം. എനിക്ക് 2025 എന്ന വർഷത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരുപാട് സന്തോഷവും ഒരുപാട് വേദനകളും തന്നിട്ടുള്ളൊരു വർഷമാണ് 2025. ഒരുപാട് സന്തോഷം എന്ന് പറഞ്ഞാൽ എനിക്ക് 2 വർഷമായി എനിക്ക് ആദ്യം ഞാൻ കളക്ഷൻ ഏജൻ്റായിട്ട് വർക്ക് ചെയ്തു. പിന്നെ കട, അതിനെല്ലാത്തിലും ഉപരി കുടുംബശ്രീ ജില്ലാ മിഷൻ്റെ K4 കെയറിൽ വർക്ക് ചെയ്യുക എന്ന് പറയുന്നത്, ഞങ്ങൾ ജോലി ചെയ്യുന്നു, അപ്പോൾ അതിന് 10 പൈസ അല്ലെങ്കിൽ ഒരു ദിവസം കെയറിന് പോയി എങ്കിൽ മാത്രം വൈകിട്ട് നമുക്കതിൻ്റെ 5 ദിവസം നിന്നാൽ അതിൻ്റെ പൈസ തരുന്നു. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പൈസ ഇട്ടല്ല നമുക്ക് എടുക്കുന്നത്. അപ്പോൾ പൈസ കൈകാര്യം ചെയ്യേണ്ടാത്ത ഒരു ജോലിയാണ് K4 കെയറിൻ്റെ ജോലി. അതുകൊണ്ട് നമുക്ക് വേറെ ഒരു പേടിയോ ഒന്നും ഇല്ലാതെ നമുക്ക് ശരീരത്തിന് ആവതുണ്ടെങ്കിൽ മുന്നോട്ട് പോകാൻ പറ്റും. എൻ്റെ മനസ്സിലെ ഒരാഗ്രഹം, ആവുന്നിടത്തോളം ദൈവം എനിക്ക് ശക്തി തരണേ, 10 പൈസ നമുക്ക് എൻ്റെ മനസ്സിൽ നമുക്ക് ആവശ്യങ്ങൾക്ക് എൻ്റെ മോൻ തന്നെയാണ് നമുക്കെല്ലാ കാര്യങ്ങളും നടത്തി തരുന്നതും. നമ്മുടെ ഈ സന്തോഷത്തിൽ നമ്മളെ ഈ ഇത്രയും നമുക്കെല്ലാ സുഖ സൗകര്യങ്ങളും തന്ന് എൻ്റെ മോനൊരു ദൈവം അവനൊരാപത്തും ഇല്ലാതെ എൻ്റെ മക്കളെ രണ്ടു മക്കൾക്ക് എല്ലാവർക്കും ദൈവം ഒരാപത്തും ഇല്ലാതെ താങ്ങി അവർക്കെല്ലാ ആയുരാരോഗ്യ സൗഖ്യവും കൊടുത്ത് അവർക്ക് നന്നായിരുന്നെങ്കിൽ മാത്രമല്ലേ നമുക്ക് ഒരു സന്തോഷം കിട്ടുകയും നമുക്കെല്ലാ ഇതും എൻ്റെ മക്കൾ തന്നെയാണ് നമുക്കുള്ള എല്ലാ ഇതും ഇതാക്കിയിരിക്കുന്നത്. എന്നാലും എല്ലാത്തിനും അതിനൊക്കെ ഒരു ഈ പറഞ്ഞ കണക്ക് നമുക്ക് ആവുന്ന കാലം നമ്മൾ ജോലിക്കിറങ്ങി പോകുമ്പോൾ നമുക്ക് നമ്മുടേതായ ഒരു ഇത് ഒരു എല്ലാത്തിനും എല്ലാവരെയും മുമ്പ് നമുക്ക് കൈ നീട്ടാതെ പോയി ജോലിക്ക് പോയാൽ അതതിൻ്റേതായ ഒരു അതൊന്ന് വേറെ. നമ്മുടെ കയ്യിൽ 10 പൈസ ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ നമ്മളൊരു വഴിക്ക് പോകുമ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് വിഷമങ്ങൾ 2025-ൽ അനുഭവിച്ച് കരഞ്ഞ അണ്ണനും കൂടി ഇപ്പം ഒന്നിനും പോകുന്നില്ലല്ലോ. അപ്പം അങ്ങനെയൊക്കെ നമുക്ക് ഒരുപാട് വിഷമങ്ങളുണ്ടായൊരു വർഷമാണ്. നമുക്ക് നമ്മളെ ചില കാര്യങ്ങളിലൊക്കെ ചിലർ ഒരു വിശ്വാസക്കുറവ് പോലെ കാണിക്കുന്നത് പോലെ നമുക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. പിന്നെ നമ്മളെ സ്നേഹം നടിച്ച് നമ്മുടെ മനസ്സിലുള്ള ഇതെല്ലാം ഇതെടുത്ത് അത് വേറൊരു രീതിക്കാക്കി നമ്മളടുത്ത് എന്തോ എനിക്ക് എൻ്റെ മനസ്സിൽ കള്ളമില്ലാത്ത ഒരു രീതിയാണ്. എൻ്റെ മനസ്സിൽ കള്ളമില്ല. എനിക്ക് ആരോടും ഒരു വഞ്ചനയും ചതിവും അങ്ങോട്ട് പറഞ്ഞ് ഇങ്ങോട്ട് പറഞ്ഞ് അങ്ങനെ ഒരു സ്വഭാവം എനിക്കില്ല. ഞാൻ പറയാനുള്ളത് കൂടെ മുഖത്ത് നോക്കി ഞാൻ പറയുന്നൊരു സ്വഭാവക്കാരിയാണ്. അത് എപ്പോഴും അങ്ങനെ തന്നെയാണ്. അല്ലാതെ എൻ്റെ മനസ്സിൽ നിന്ന് ഒന്നെടുത്ത് അപ്പുറത്ത് കൊടുത്ത് അവിടെ ഇതാക്കി അവരുടെ സ്നേഹം ഇല്ലാതാക്കുന്ന ഒരു സ്വഭാവ രീതി എനിക്കില്ല. ഞാൻ പറയാനുള്ളത് എൻ്റെ മനസ്സിനുള്ളിലിരിക്കുന്നത് സംസാരിച്ച് പോകുമ്പോൾ എൻ്റെ ഉള്ളിലിരിക്കുന്നതങ്ങ് വീണ് പോയി. പലപ്പോഴും അതിൽ എനിക്ക് വിഷമവും ബുദ്ധിമുട്ടും ദുഃഖങ്ങളും ഉണ്ടായൊരു വർഷമാണ്. പറയില്ല എന്ന് മനസ്സിൽ വിചാരിച്ചിരുന്നാലും അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എല്ലാ വിഷമങ്ങളും മനസ്സിൽ അടക്കി മാത്രം ജീവിച്ച ഒരു വർഷമാണിത്. ഞാൻ ആരോടും ഒന്നിനും ഒരു പരാതിയോ പരിഭവമോ ഒരു വിഷമം ഉണ്ടായിട്ട് പോലും ആരോടും അത് ഷെയർ ചെയ്യുകയോ ഒന്നും ഈ നിമിഷം വരെയും ഈ വർഷം 2025-ൽ ഉണ്ടായിട്ടില്ല. എനിക്ക് എൻ്റേതായ ദുഃഖങ്ങൾ പങ്കുവയ്ക്കാൻ എനിക്കങ്ങനെ പ്രത്യേകിച്ച് ആരുമില്ല. പിന്നെ അമ്മ മരിക്കുന്നത് വരെ ഞാൻ അമ്മയോട് പറയുമായിരുന്നു. എത്രയായാലും അമ്മയും മക്കളും വഴക്കൂടും, എല്ലാം ചെയ്യും. പക്ഷേ നമ്മളെ വിഷമങ്ങൾ നമ്മൾ അമ്മയുടെ അടുത്ത് ചെന്നിരുന്ന് എല്ലാം പറയുമായിരുന്നു. അതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു ബോണ്ടിങ് എന്ന് പറയുന്നത്. അവിടെ അത് ശൂന്യമാകുമ്പോൾ എത്രയായാലും അവിടെ അതിന് പകരം വയ്ക്കാൻ ആരുമില്ല. പിന്നെ വേറെ ആരുണ്ടെന്ന് പറഞ്ഞിട്ടും നമുക്കങ്ങനെ ഒരു സ്ഥാനം കിട്ടാൻ ആരുമില്ല. അല്ലെങ്കിൽ അത്രയും ഇതായിട്ടുള്ളൊരു വീടായിരിക്കണം. പക്ഷേ എനിക്ക് അതിനുള്ളൊരു സ്ഥാനം ഇതുവരെ ആരിൽ നിന്നും എനിക്ക് അനുഭവം കിട്ടിയിട്ടുമില്ല. എനിക്ക് എൻ്റെ സുഹൃത്തുക്കൾ ഒന്ന് രണ്ട് പേരുണ്ട്. അവരുടെ അടുത്ത് ഞാൻ അങ്ങനെയൊന്നും എൻ്റെ വീട്ടുകാര്യങ്ങൾ ഷെയർ ചെയ്യാറില്ല, എൻ്റെ കുടുംബകാര്യങ്ങൾ ഷെയർ ചെയ്യാറില്ല. ഒത്തിരി സങ്കടങ്ങൾ, സങ്കടക്കടൽ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. അല്ലാതെ എല്ലാ സുഖ സൗകര്യങ്ങളും ഉള്ളൊരു വീട്ടമ്മയാണ് ഞാൻ.
അതും ചെയ്ത സേവനത്തിനുള്ള
ദൈവം എല്ലാം കൂടി ഒട്ടും സങ്കടം തരാതെ എല്ലാം കൂടെ ആക്കി കഴിഞ്ഞാൽ അഹങ്കാരം വരൂലേ എന്ന് ദൈവം മനസ്സിൽ വിചാരിക്കും. ഞാൻ പണ്ടും അടിച്ചു പൊളിച്ച് ജീവിച്ചിട്ടില്ല, ഇപ്പോഴും അടിച്ചു പൊളിക്കാറില്ല. പണ്ടും കഷ്ടപ്പെട്ട് തന്നെയാണ് ഞാൻ ജീവിച്ചിട്ടുള്ളത്, ഇപ്പോഴും ഞാൻ കഷ്ടപ്പെട്ടും കൂടെ തന്നെയാണ് ജീവിക്കുന്നത്.
I know her.
എനിക്ക് ഇപ്പം എവിടെയായാലും ഞങ്ങളൊക്കെ ഇപ്പം കുടുംബകാര്യങ്ങളെന്ന് പറയുമ്പം വേറുള്ള കുറ്റങ്ങളല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ മക്കൾ എല്ലാവരെയും കാര്യങ്ങൾ അങ്ങോട്ട് ഷെയർ ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ ചിലർ പറയുന്നതൊക്കെ കേൾക്കുമ്പം നമുക്ക് വിഷമങ്ങൾ വരാറുണ്ട്. ഞാൻ പിരിവിന് പോകുമ്പം
കിടക്കാൻ പോകുന്ന ജയിലിനേക്കാൾ മോശം
എനിക്കൊത്തിരി സുഹൃത്തുക്കൾ പിരിവിന് പോണ വീട്ടുകാരുണ്ട്. അവരിപ്പോഴും എന്നെ വിളിച്ച് എൻ്റെ കാര്യങ്ങൾ തിരക്കുന്നവരുണ്ട്. അവരെ മക്കൾ ഗൾഫിൽ നിൽക്കുന്നവരുണ്ട്.
അന്നങ്ങനെ തോന്നുമായിരിക്കും.
അവർ വരുമ്പോൾ എന്നെ വിളിക്കാറുണ്ട്, ഇപ്പോഴും വിളിക്കുന്നവരുണ്ട്. അങ്ങനെയൊക്കെ ഒത്തിരി സൗഹൃദങ്ങൾ എനിക്കുണ്ട്.
രണ്ടാം ജന്മമായതുകൊണ്ട് തോന്നുമായിരിക്കും.
അങ്ങനെ 2025-ൽ എനിക്ക് ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത് ദൈവം തന്നൊരു നിധിയാണ് എൻ്റെ ഈ ജോലി.
മനസ്സിലായോ?
അതെനിക്ക് ദൈവം എനിക്കത് പോവാനുള്ളൊരു ശക്തി എനിക്ക് ദൈവം തരണേന്ന് മാത്രം.
ചായ ഇടാനോ മറ്റോ ആണെങ്കിൽ അവിടെ പോയി.
എനിക്കിനി ജോലിക്കൊക്കെ പോയി ഇത്തിരി കൂടെ പൈസയാക്കിയിട്ട് ആയുർവേദ ആശുപത്രിയിൽ പോയി ഒന്ന് കിടന്ന് നടുവിനും കാലിനുമൊക്കെ ഒരു പറഞ്ഞാൽ തേയ്മാനത്തിൻ്റെ നല്ല പ്രശ്നമുണ്ട് എനിക്ക്.
എടി, ഞാൻ
പിന്നെ തടിയുടെ കാര്യം, ഞാൻ തിന്ന് ആഹാരം കഴിച്ചല്ല എൻ്റെ ശരീരം ഇങ്ങനെ ഇരിക്കുന്നത്. എനിക്ക് രക്തത്തിൽ തൈറോയിഡാണ്, അതറിയാം എന്ന് പിന്നെ കുറ്റം പറയാനായിട്ട് മാത്രം എൻ്റെ നെഗറ്റീവ് മാത്രം പറയാനിരിക്കുന്നവരുണ്ട്.
മനസ്സുണ്ടോ?
ഞാനൊരു സ്റ്റാറ്റസ് ഇട്ട് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ എനിക്ക് ആരെങ്കിലും ഇട്ട് തരുന്ന സ്റ്റാറ്റസ് ആയിരിക്കും ഞാൻ എടുത്തിടുന്നത്. അതുടനെ ഇതാക്കിയിട്ട് കുറ്റം കണ്ടുപിടിച്ച് പറയുന്നവരുണ്ട്. പക്ഷേ വേറൊരാളിട്ടാൽ അതിനൊരു കുഴപ്പമില്ല. എനിക്ക് തൈറോയിഡുണ്ട്, ഹൈപ്പോ തൈറോയിഡാണ്, അത് രക്തത്തിലുള്ളതാണ്. അതിനെക്കുറിച്ച് അറിയാമെന്നുള്ളവർ. പക്ഷേ വേറൊരാൾക്ക് വന്ന് അവർക്ക് യാത്ര ചെയ്യാൻ പറ്റത്തില്ല, അവർക്ക് തൈറോയിഡാണ്, ഛർദിലാണ്, തലവേദനയാണ്. പക്ഷേ എനിക്ക് തൈറോയിഡുണ്ട്, എനിക്ക് രക്തത്തിൽ അങ്ങനെയുള്ള തൈറോയിഡാണ്. പക്ഷേ എനിക്ക് ആരോഗ്യ പ്രശ്നമില്ല, അങ്ങനെ ഒന്നുമില്ല. എനിക്ക് എന്തെങ്കിലും ആണെന്ന് പറഞ്ഞാൽ പോലും അതാർക്കും മൈൻഡല്ല, ശ്രദ്ധിക്കാറില്ല, ഒന്നുമില്ല. അങ്ങനെയൊക്കെ എനിക്കങ്ങനെയൊക്കെ ഒത്തിരി സങ്കടവും വിഷമങ്ങളും എനിക്ക് വരാറുണ്ട്. ഈ വർഷം എനിക്ക് അങ്ങനെ ഒത്തിരി ആ ഒരിത്, ആ ഒരു മൈൻഡ് പല പ്രാവശ്യമായിട്ട് എനിക്ക് അനുഭവപ്പെട്ടു. എനിക്ക് അങ്ങനെ ഒരു പല ഇതിലും പിന്നെ ഞാൻ ആരെയും കാര്യങ്ങളിൽ ഇടപെടാറില്ല, അതൊക്കെ നിർത്തി. എന്തിനാ, അതിൻ്റെ ആവശ്യമില്ല എന്ന് മനസ്സിൽ വിചാരിച്ച വർഷമാണ് 2025.
എനിക്ക് കൂട്ടുള്ളത് ദൈവം മാത്രം. ദൈവത്തിന് എല്ലാം ഞാൻ ദൈവത്തിന് വിട്ടുകൊടുത്തിരിക്കുകയാണ്. എൻ്റെ കാര്യങ്ങളെല്ലാം എൻ്റെ മക്കൾ നല്ലപോലെ നോക്കുന്നുണ്ടല്ലോ.
എല്ലാവരും
പിന്നെ പറയാനുള്ളത്, ഒരിക്കലും ചിരിച്ചുകൊണ്ട് സ്നേഹം നടിച്ച് മനസ്സിലുള്ളതെടുത്ത് അടുത്ത ആളിൻ്റെ അതാക്കി ഒരിക്കലും ഒരു മനുഷ്യനെ വിഷമപ്പെടുത്താതിരിക്കുക. അങ്ങനെ വിഷമപ്പെടുത്തിയതിനും കള്ളത്തരം കാണിച്ചും കള്ളങ്ങൾ പറഞ്ഞും നുണ പറഞ്ഞും സ്നേഹം നടിച്ച് കാണിച്ചതിനും ഈ 2025 തീരുന്നതിനകം വെച്ച് ഒരുപാട് നന്ദി രേഖപ്പെടുത്തുന്നു. അതിനും സ്നേഹിച്ചതിനും സ്നേഹിക്കാതിരുന്ന വെറുക്കപ്പെട്ടതിനും എല്ലാവർക്കും അങ്ങനെയൊക്കെ കാണിച്ചിട്ടുള്ളവർക്കെല്ലാം ഞാൻ ഈ വൈകിയ സമയത്ത് ഞാൻ നന്ദി പറയുകയാണ്. പിന്നെ പറയാനുള്ളത്, ഈ വായനശാല വാർഷികത്തിന് നമുക്കും K4കാർക്കും അനുമോദൻ്റേതുണ്ടെന്ന് പറഞ്ഞു. അതിൽ വളരെ സന്തോഷം. അതൊരു സന്തോഷ ഇതാണ്. പിന്നെ കടലോളം സങ്കടം ഈ ഉള്ളിലുണ്ട്. അത് പങ്കുവയ്ക്കാൻ എനിക്ക് ഒരു ഒരാൾ, ഞാൻ എൻ്റെ അമ്മയോടായിരുന്നു പങ്കുവയ്ക്കുന്നത്. അനിയത്തിയുണ്ട്, അനിയത്തിയോടൊന്നും ഞാനൊന്നും പറയാറില്ല. എന്നോളം സങ്കട ഇല്ല, ഞാൻ എപ്പോഴും ചിരിച്ച്, എനിക്ക് എത്ര സങ്കടമുണ്ടെങ്കിലും എത്ര ഇതുണ്ടെങ്കിലും ഞാൻ ചിരിച്ച് കാര്യം പറയും. ആരെ മുമ്പേ ഞാൻ അഭിനയിച്ച് കാണിക്കാറില്ല. അതൊക്കെ പണ്ട് അറിവില്ലാത്ത സമയത്ത് എന്തെങ്കിലും പറയുകയോ എടുക്കുകയോ എല്ലാം ചെയ്യുമായിരുന്നു. ഇപ്പോൾ അതെല്ലാം ഞാൻ ആവശ്യമില്ലാതെ ഒരു മനുഷ്യരെ ഫോൺ വിളിക്കുകയോ ഞാൻ ആരെയും വീട്ടിൽ കയറി, എൻ്റെ കുടുംബാംഗങ്ങളെ എൻ്റെ എല്ലാവരെയും വീടുകൾ വരെ തൊട്ടടുത്താണ്. ഒരു വീടുകളിൽ പോലും ഞാൻ കയറി പോകാറില്ല. എനിക്ക് എൻ്റെ അമ്മയുടെ പ്രായമുള്ളവരെയൊക്കെ കാണുമ്പോൾ എനിക്ക് ഒത്തിരി വിഷമമാണ്. അങ്ങനെയൊക്കെ ഒത്തിരി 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 ഒരുപാട് സങ്കടങ്ങൾ തന്നൊരു വർഷമാണ് 2025. മോൻ്റെ കുഞ്ഞ് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര സ്നേഹമാണ്. അമ്മാമാ അമ്മാമാന്നും പറഞ്ഞ് എൻ്റെ മടിയിൽ കയറിയിരിക്കുകയും എന്നോട് ഭയങ്കര അടുപ്പമാണ് മോൻ. നല്ല ഒരിതായി. ഇപ്പോൾ അങ്ങ് അപ്പേരെ വീട്ടിൽ നിന്നിട്ടും ഞാൻ അമ്മാമ്മേടെ അടുത്ത് വരണമെന്നും പറഞ്ഞ് കിടന്ന് പറയുന്നു. അവിടെ ന്യൂ ഇയർ ആഘോഷം ആയതുകൊണ്ട് അത് കഴിഞ്ഞേ കൊണ്ടുവരൂ. അപ്പം മരുമോൻ നമ്മളെ പങ്കിഞ്ഞ് കൊണ്ട് തന്നിട്ട് പോയി. അതൊക്കെ നാട്ടിൽ വരുമ്പോൾ അതൊക്കെ ഇപ്പോഴ് ഒന്ന് രണ്ട് പ്രാവശ്യം കൊണ്ട് അങ്ങനെയൊക്കെ അത് ചെയ്യുന്നു.
മോൻ വിളിച്ച് കാണുമായിരിക്കും കുഞ്ഞിനെ. അവിടെ ഞാൻ വിളിച്ചപ്പോഴത്തേക്ക് ബാൾ കളിക്കുന്നു, ക്രിക്കറ്റ് കളിക്കുന്നു. ഇത് ക്രിക്കറ്റല്ല, ഇത് എനിക്ക് ഒരുപാട് എന്താണെന്ന് എനിക്കറിയില്ല, ഒരു മൈൻഡ് വ്യത്യാസം എന്ന് പറഞ്ഞാൽ കുറേ നാളായിട്ടൊരു ഒരു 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 എനിക്ക് ഈ വിഷമം കൂടി വരുന്ന സമയങ്ങളാകുമ്പോഴത്തേക്ക് എന്തോ ഒരു മനസ്സിനൊരു എന്തോ എല്ലാം ഒരു ഡിപ്രഷൻ മാതിരി ഒരു മനസ്സ് ഒരു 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 7-8 മാസമാവും എനിക്കങ്ങ് മനസ്സിനൊരു വല്ലാത്തൊരു പിരിമുറുക്കവും എനിക്കങ്ങ് കുറേ ദിവസം അങ്ങ് ഉറങ്ങാൻ പറ്റാത്തൊരു അമ്മയുടെ ഒരിതും എൻ്റെ ഒരു കാര്യങ്ങളൊക്കെ ഞാൻ ഓർമ്മിക്കുമായിരുന്നു.
അല്ല, നാളെ കാണാൻ എനിക്ക് എപ്പോഴാണെന്ന് പ്രശ്നമില്ല ഏട്ടാ, ഏട്ടൻ വിളിച്ചാൽ മതി. നിന്നെ കണ്ടിട്ടില്ലെങ്കിൽ ഉണ്ടായിരുന്ന കേട്ടോ. എന്റെ സ്കൂളിൽ തന്നെ ആയ സമയത്ത്. ആ, അങ്ങനാണേ
പിന്നെ എനിക്ക് മനസ്സിന് കുറേ വിഷമങ്ങൾ അങ്ങനെയൊക്കെ ഉള്ള ഒരു ഇതൊക്കെ വന്നപ്പോഴത്തേക്ക് എനിക്കങ്ങൊരു വല്ലാത്തൊരവസ്ഥയിലേക്ക്. പിന്നെ എനിക്ക് ഇപ്പോഴും ബസ്സിലൊക്കെ ഇരിക്കുമ്പോഴത്തേക്ക് സ്ഥലം എത്തിയാൽ പോലും ചിലപ്പോൾ പെട്ടെന്ന് എനിക്കൊരു ഒരു ഒരു വല്ലാത്തൊരു ചില സമയങ്ങളിൽ അതെന്താണെന്ന് എനിക്കറിയില്ല, അങ്ങനെയൊക്കെ ഉള്ള ഒരു എൻ്റെ ഒരു മനസ്സിൻ്റെ ഒരു ഇതാണോന്ന് എനിക്കറിഞ്ഞുകൂടാ. എന്തോ എന്തായാലും എല്ലാം കഴിഞ്ഞു. ഇനിയൊരു നല്ല വർഷത്തെ വരവേൽക്കാനുള്ള ഒരു ഇതാണ്. ദൈവമേ, ഇനിയൊരു നല്ല വർഷം തരണേ ഭഗവാനേ.
വീണ്ടും അതേ സ്ഥലത്ത് അതേ ആൾക്കാർ, ഒരിടവേളയ്ക്ക് ശേഷം അല്ലേ മാമ?
ഇനി 2026 എല്ലാവർക്കും, എൻ്റെ സുഹൃത്തുക്കൾക്കും എൻ്റെ കൂട്ടുകാർക്കും എൻ്റെ ഫാമിലിക്കും എൻ്റെ മക്കൾക്കും എല്ലാവർക്കും നല്ലൊരു വർഷമായിക്കൊള്ളട്ടെ.
പക്ഷെ ഒരു വ്യത്യാസമുണ്ട്. ഇന്ന് ഒരാളുടെ ഉള്ളിലെ കളറുകൾ മാറിയിട്ടുണ്ട്.
സ്നേഹം തന്നവർക്കും സ്നേഹം തരാതെ കള്ളസ്നേഹം കാണിച്ച് എന്നെ കബളിപ്പിച്ചവർക്കും ദുഃഖം തന്നവർക്കും എല്ലാവർക്കും ഇനി നല്ലത് വരട്ടെ എന്ന് മാത്രം മനസ്സിൽ ആശംസിച്ചുകൊണ്ട് ഇനി നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ.
ഇതുപോലെ സുന്ദരമായ ഒരു ചിരി കണ്ടെത്താനായെങ്കിൽ എന്റെ ഇതേവരെയുള്ള സർവീസിലെ വലിയ നേട്ടം. പക്ഷേ ഇതൊരു സർവീസ് ബുക്കിലെ രേഖകൾ മാത്രല്ലേ. എന്റെ മാമന്റെ ഉള്ളിൽ എനിക്കായി ഹൃദയരേഖ.